ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് പുല്ലഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ മാസ്കിൻ ടാപ്പ്, അതുമാതിരി പാർസൽ ടാപ്പ്, അങ്ങനെ ടാപ്പുകൾ ഒരു നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോൾ മാക്സിമം ഇത് എങ്ങനെ ഉണ്ടാവുന്നു, എങ്ങനെയാണ് നമ്മളെ കൈകളിലേക്ക് എത്തുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ സ്വാലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
റാത്തല്ലേ?
അൽഹംദുലില്ലാ.
എന്തൊക്കെ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, സുഖാണ്.
സുഖമാണ്. എങ്ങനെയാണ് നമ്മൾ ഇത് വന്നതിന്റെ കാര്യം, നമ്മൾ പ്രേക്ഷകർക്ക് ഇത് എങ്ങനെയാണ് ഈ പിന്നെ മാസ്കിൻ ടാപ്പ് നിർമ്മാണം, എങ്ങനെയാണ് കട്ടിങ്, ബാക്കിയുള്ള ഒരുപാട് ഐറ്റംസ് പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ മൊത്തത്തിൽ നമുക്കൊന്ന് കാണണം.
ഓ
നിങ്ങൾ റെഡി അല്ലേ?
റെഡിയാണ്.
ആയിക്കോട്ടെ. അപ്പൊ എന്നാ പോരി, നമുക്ക് ഇതൊക്കെ മൊത്തത്തിൽ കാണട്ടോ. അപ്പോ ഇത്രയും വലിയ റോളുകളാണ് ഇത്രയും ചെറിയ റോളുകളിലേക്ക് എത്തിക്കുന്ന പരിപാടിയാണ് ഈ കമ്പനിയിലുള്ളത്. അപ്പോ ദാ ഇത് മാസ്കിൻ ടാപ്പാണ്. ഈ ടൈപ്പ് ചെറുതും വലുതും അര മുതൽ മൂന്നിഞ്ച് വരെ ആക്കി തരും. അതൊരു ടൈപ്പ്. ഇപ്പൊ രണ്ടാമത് ഇത് കുറച്ച് കനുണ്ട്. ഇതാ അത്യാവശ്യം കനുള്ളത് വലിയ ടാപ്പാണ് കേട്ടോ. അത്യാവശ്യം വലിയ ടാപ്പാണ്. ഒരുപാട് ആയിരം മീറ്റർ ഒക്കെ ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അതങ്ങനെ. പിന്നെ ഇത് അതാ ഇത് ക്ലിയർ ആയിട്ടുള്ളത് നമ്മളെ സാധാ ടാപ്പ്. ഇങ്ങനെ മൂന്ന് ടൈപ്പിലാണ് ഇവിടെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വാർക്കപ്പണിക്കുള്ള സംഭവമുണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് ഇന്ന് വീഡിയോ കേട്ടോ. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ഒന്ന് പറഞ്ഞേ ഇതിന്റെ കാര്യങ്ങൾ.
ഇത് ഇതിന്മേ നമ്മള് ഇതിന്റെ കോറ് അതിന് പറയുന്നത് ഈ സാധനം ഇത് ഇത് കട്ട് ചെയ്യും.
ആ പൈപ്പ്. ആ ഇതിപ്പോ എത്ര മീറ്റർ നീളം ഏകദേശം?
ഇത് ഒന്നര മീറ്റർ ആയിരുന്നു, ഒന്നര മീറ്റർ നീളം.
ഒന്നര മീറ്റർ നീളം. അത് എങ്ങനെ കട്ടിങ് എങ്ങനെയാണ് പരിപാടി?
ഇത് നമ്മൾ ഇതുമെങ്ങനെ കട്ട് ഇതാ ഈ ഇത് വെച്ചിട്ട് കട്ട് ചെയ്യും.
ആ ആ അത് വെച്ചുകൊണ്ട് നമുക്ക് ആ അളവിനനുസരിച്ച് ആ
ആ ആ ഇത് ഇത് ബ്ലേഡ് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് അര ഇഞ്ച്, ഒരു മുക്കാല്, ഒന്ന്, ഒന്നര, രണ്ട്.
ആ ആ ആ സെറ്റ് ചെയ്തേക്കുന്നത്.
ഇതിപ്പോ മൂന്ന് ഇഞ്ചിലാണ് സെറ്റ് ചെയ്ത്
അത് വെച്ചുകൊണ്ട് ഇത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാവും.
കട്ട് ചെയ്തിട്ട് നമ്മൾ ആ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അത് അതിൽ പീസാക്കി ഇടും.
ആ ഇതേപോലെ.
ഇതേപോലെ പീസാക്കി ഇടും, പീസാക്കി ഇടും.
ആ ഇതേപോലെ. ആ അത് ഇത് ചെറുതും വലുതുമായിട്ടുള്ള ചെറിയ ചെറിയ പീസുകൾ പല ആ മെഷീൻ വെച്ച് ചെയ്യാൻ പറ്റും.
പല സൈസിലും കാലിഞ്ച് മുതൽ മൂന്നിഞ്ച് വരെ ഇത് നമുക്ക് മെഷീൻ ചെയ്യാൻ പറ്റും
അപ്പൊ അതാണ് പരിപാടി. അപ്പൊ അത് കട്ടിങ് അത് കഴിഞ്ഞു. ഇനി അടുത്ത മാറ്റാം.
കട്ടിങ്. അടുത്തത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട്
ആ കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് വേറെ ആ ആ
ഇതാണ് മെഷീന്. ഇത് ഈ വലിയ ജംബോ റോൾ എന്നതിന് പറയുന്നത്.
ജംബോ റോൾ. അത് എത്ര മീറ്റർ വരും സാധാരണ?
അത് ആയിരം മീറ്റർ, ആയിരം മീറ്റർ.
ആയിരം മീറ്റർ. ആയിരം മീറ്റർ ഉണ്ട് വലിയ പീസായിട്ട്.
ആ ആ ആ ഇതിങ്ങനെ ഡൽഹിയിൽ നിന്നൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യണം.
അത് വരുന്നതാണ്, പുറത്തുനിന്ന് വരുന്നതാണ് ഡൽഹിയിൽ നിന്ന്. അതെ അതെ. പിന്നെ ഇതിൽ കട്ടിങ് വരുന്നത്.
പിന്നെ ഇത് നമ്മൾ ഇത് ഈ സാധനങ്ങൾ നമ്മൾ ഏത് സൈസിലാണ് വേണ്ടത് സെറ്റ് ചെയ്ത് ഇത് ഇടും.
ആ
ഇത് ഇത് അയച്ചിട്ട് ഈ സാധനം അയച്ചിട്ട് സെറ്റ് ചെയ്തിടും സെറ്റ് ചെയ്തിടും.
ആ ആ ആ അത് സെറ്റ് ചെയ്തിടാം. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക്
പിന്നെ ഓട്ടോമാറ്റിക് നമുക്ക് എത്ര ലെങ്ത് ഇതിന് എത്ര മീറ്റർ വേണം, നൂറ് ഇരുന്നൂറ് എത്ര മീറ്റർ വേണമെങ്കിൽ നമ്മളിത് മെഷീനിൽ സെറ്റ് ചെയ്തേക്കാൻ പറ്റും.
ആ ആ ആ സെറ്റ് ചെയ്തേക്കാം. ആ ആ അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആവും ചെയ്യും.
അത് ആ ഓട്ടോമാറ്റിക് ആയിട്ട് ആ സമയമാകുമ്പോൾ ഓഫ് ആവും. പിന്നെ നമ്മൾ ബ്ലേഡ് കട്ട് ചെയ്തിട്ട് അടുത്ത ഇടും.
ആ അടുത്ത ഇട്ടാൽ മതി. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത്രയാണ് ഇതിന്, അത്രേ ഉള്ളൂ.
ആ ഈ രണ്ട് മെത്തേഡാണ് ഇതിന്. അതിൽ മൂന്ന് ഐറ്റം സാധനം ഉണ്ടാക്കുന്നത് അല്ലേ?
അതിൽ നമ്മൾ അത് ബ്രൗണ് ബ്രൗൺ കളർ വരുന്നുണ്ട്.
ആ നമ്മൾ സാധാരണ പെട്ടിയൊക്കെ പാക്കിംഗ് ആണ്.
അവിടെ ഇത് സാധാ ക്ലിയർ ആയിട്ട് വരുന്നത്.
ആ ക്ലിയർ. ആ മാസ്കിൻ ടാപ്പ്.
പിന്നെ മാസ്കിൻ ടാപ്പ് പേപ്പർ പേപ്പറിലുള്ള
അതെ അതെ. അപ്പൊ ഇവിടെ ഇപ്പോ പിന്നെ അസബാക്ക് ചെയ്യുന്നത് ഈ മൂന്ന് പ്രൊഡക്റ്റുകളാണ്, മൂന്ന് ഐറ്റംസ് അല്ലേ? അതാണ് ഈ ആ പ്രോഫിക്സ് എന്നാണ് കമ്പനിയുടെ പേര്.
പ്രോഫിക്സ്
ഈ മൂന്ന് ഐറ്റംസ് ആണ് ഇപ്പൊ ഇവിടെ ചെയ്യുന്നത്. ഇത് നമുക്ക് ഏത് അളവിലും തരും കേട്ടോ അല്ലെ? ഏതളവിലും കൊടുത്തൂടെ?
ഏത് ഏത് അളവ് ഏത് സൈസിലും കിട്ടും.
ആ അതായത് നമുക്ക് പ്രത്യേകം ഇവർക്ക് നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വെറൈറ്റി സംഭവം ഉണ്ടാക്കി തരണല്ലോ നിങ്ങൾ.
ഇതാണ് ആ വെറൈറ്റി ആയിട്ടുള്ള സാധനം.
വെറൈറ്റി ആയിട്ടുള്ള സംഭവം. ആ ഇതിന്റെ ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
അതായത് ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊക്കെ നാൽപ്പത്തിരണ്ട് മൈക്രോ.
ആ
അത് മാർക്കറ്റിൽ അവൈലബിൾ അധികം മുപ്പത്തെട്ട് മൈക്രോ ആണ്.
ആ ആ മുപ്പത്തെട്ട് മൈക്രോ അതിന്റെ തിക്ക്.
മുപ്പത്താറ് മുപ്പത്തെട്ട് തിക്നെസ്.
ആ ആ
നമ്മൾ ചെയ്യുന്നത് നാൽപ്പത്തിരണ്ട് മൈക്രോ ആണ്.
ആ ആ അപ്പൊ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും.
കുറച്ചുകൂടി ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ആ ആ അതെ അതെ. ആ അമ്പത് മൈക്രോ.
ഇത് നമ്മൾ ചെയ്യുന്ന അൻപത് മൈക്രോ ആണ്. അൻപത് മൈക്രോ.
സാധാരണ ഇത് എത്ര വരിക? സാധാരണ ഇത് സെയിം ഒക്കെ സെയിം ആവുക.
ഇത് മുപ്പത്തി ഇത് ഈ സൈസ് നാൽപ്പത് മുപ്പത്തെട്ട് മുപ്പത്തി ആറ്.
ആ അപ്പൊ ഇതിന്റെ ഉദ്ദേശം ഇതിപ്പോ മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്നത് ആ
കൺസ്ട്രക്ഷൻ വർക്കിന്റെ ഈ വാർപ്പിന് ഷീറ്റിന്റെ ഗ്യാപ്പിൽ ഒട്ടിക്കാനാണ് അത് ഉപയോഗിക്കുന്നത്.
മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്നത്. ആ ആ
അതിപ്പോ ഒരുപാട് കൺസ്ട്രക്ഷൻ എഞ്ചിനീയർമാരെ നമ്മളടുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
ആ അതെ. അത് ഇതൊരു വെറൈറ്റി സാധനമാണ്. കാരണം നമുക്കൊരു ഒരു വാർക്കൻ വാർപ്പിന്റെ പണിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഷീറ്റിന്റെ ജോയിന്റ് ഒട്ടിക്കാൻ നല്ല സുഖം.
അതെ
അതായത് പേപ്പർ ചുറ്റിങ്ങാണ്ട് പ്രശ്നം ഉണ്ടാവും വേണ്ട, നല്ല സുഖമായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും.
അതെ അതെ അതിനുള്ള അതിനുള്ളതാണ് അതിനുള്ള സാധനം.
അപ്പൊ അതിനുള്ള സാധനം ഇത് പല വീതിക്കും വേണമെങ്കിൽ കൊടുക്കും.
അത് എത്ര മൂന്നൊക്കെ കിട്ടും, മൂന്ന് വരെ കിട്ടും.
മൂന്ന് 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 വരെ മൂന്ന് വരെ ഏത് രൂപത്തിലും കിട്ടും വീതി. അപ്പൊ ഈ വാർപ്പും പണിക്കാർ ശ്രദ്ധിക്കുക, ഇത്തരം സാധനങ്ങൾ എല്ലാ കടയിലും കിട്ടുമ്പോൾ ആ കിട്ടുന്നുണ്ട്.
എല്ലാ കടയിലും കിട്ടുന്നുണ്ട്. ചില കടയിലൊക്കെ വേറെ ക്വാളിറ്റി ഉള്ള വേറെ മോഡൽ കിട്ടും, കളറായിട്ട് വരുന്നൊക്കെ ഉണ്ട്.
ഇപ്പൊ ആ ആ അതെ അതെ. അപ്പൊ സ്പെഷ്യൽ ആയിട്ട് അതെ അതെ ആ അപ്പൊ സ്പെഷ്യലായിട്ട് അതെ അതെ ആ അപ്പൊ സ്പെഷ്യൽ ആയിട്ട് എന്ത് ചെയ്യണം, കുറച്ച് വീതി കുറഞ്ഞാ കൂട്ടിയൊക്കെ കുറച്ച് മീറ്റർ കൂടുതൽ വേണമെങ്കിലൊക്കെ നമുക്ക് ഇവിടെ ചെയ്തു കൊടുക്കാനും പറ്റും.
അതിനൊക്കെ നല്ല വിലയും കൊടുക്കണം, അത് കിട്ടും.
അതാണ് മുമ്പ് പറഞ്ഞത്. അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നും കൂടെ വിശദമായിട്ട് പറഞ്ഞു.
നമ്മൾ മൂന്നിഞ്ചാണ് ഇത് ചെയ്ത് കൊടുക്കണത്.
ആ ആ ആ
ഇത് അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടിഞ്ച് ചെയ്യാം. അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ സാധനം മാറ്റിയിട്ടിട്ട് കൊടുത്തിട്ട് അതുപോലെ നമ്മൾ ബ്ലേഡ് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ബ്ലേഡ് സെറ്റ് ചെയ്യാം. ആ അതെ അതെ.
അതായത് കാലിഞ്ച് മുതൽ നമുക്ക് മൂന്നിഞ്ച് വരെ ബ്ലേഡ് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ സെറ്റ് ചെയ്യാൻ പറ്റും. അതിങ്ങനെ താത്തും മുട്ടി കൊടുക്കാം.
അത് ഇത് ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ആ സെറ്റ് ചെയ്ത് അങ്ങനെ പറ്റും. അതാണ് ഇപ്പൊ രണ്ടാമത്തെ റൗണ്ട്.
അത്രേ ഉള്ളൂ ചെയ്യേണ്ടത്. വേറെ വേറെ ഒന്നും.
പിന്നെ നേരെ അടുത്ത പാക്കിങ് അല്ലെ?
ആ പിന്നെ പാക്കിങ് അത്രേ ഉള്ളൂ.
പാക്കിങ് സംഭവം.
ഇത് ഇപ്പൊ മൂന്നിഞ്ച് ആയതുകൊണ്ട് നാല് പീസാണ് ഒരു പാക്കറ്റിൽ ഉണ്ടാക്കുക.
ആ ആ അതെ, മൂന്നിഞ്ചാകുമ്പോ നാല് പീസ്.
ഇങ്ങനെ നാല് പീസ്.
ആ ചെറുതാകുമ്പോ അതിനനുസരിച്ച് കൂടും,
ചെറുതാവുമ്പോ രണ്ട് പീസ്, രണ്ട് ഇഞ്ചാണെങ്കിൽ ആറ് പീസ് ഉണ്ടാവും.
ആറ് പീസ് ഉണ്ടാവും. അത് പാക്കിങ് എട്ട് പീസ്.
ഒന്നര ഇഞ്ചാണെങ്കിൽ എട്ട് പീസ് ഉണ്ടാവും. ഒരു ഇഞ്ചാണെങ്കിൽ പന്ത്രണ്ട് പീസ് ഉണ്ടാവും.
ആ ഏകദേശം ഒരു ഐറ്റാണ് വരിക ഏകദേശം. ആ ആ അതെ അതെ.
അറ്റ ഐറ്റം ഒരു പറ്റും. ഇതാണ് പാക്കേജ് സിസ്റ്റം.
ആ ആ
ഇത് നമ്മൾ ഈ കവർ ഇത് ഇതേമാതിരി റോള് വാങ്ങിയിട്ട് ഇത് ഇതിലേക്കാണ് ഇറക്കി കൊടുക്കുക.
ആ ആ ആ ഓക്കെ. എന്നിട്ടാണ് ഈ ആ
എയ്റ്റി എയ്റ്റി ഇതൊക്കെ കൊടുത്താൽ മതി. ഇതാ ഇതാണ് ഇതിന്റെ പാക്കിങ്.
പാക്കിങ്. അപ്പൊ ഇത് ഇത് പരിപാടി കഴിഞ്ഞു.
ഇപ്പോ കഴിഞ്ഞു.
ഇനി നമുക്ക് നമ്മള് ആ ഉള്ളിൽ പുറത്ത് വെക്കാം.
സ്റ്റിക്കർ ഉള്ളിൽ വെക്കുക, പുറത്ത് വെക്കുക.
ഒട്ടിച്ച സംഭവം കൊടുക്കാറായി, ആവശ്യക്കാർക്ക് കൊടുക്കാറായി.
ഇത് സ്റ്റിക്കറിന്റെ ആവശ്യമല്ല. ആ അതൊക്കെ ആ
പക്ഷേ ഇത് നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ആൾക്കാരാണ് അല്ലേ?
അഞ്ചനാണ്
അനിയനാണ്, നിങ്ങൾ അനിയനാണ്. അടിപൊളി. നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
ഇസാക്ക്.
ഇഷാക്ക്. എന്താ പരിപാടി തന്നെയാണോ? ആ ഓട്ടോ ഡ്രൈവറാണ്.
അല്ല, ഞാൻ ഓട്ടോ ഡ്രൈവർ.
ഇവിടെ നമ്മളെ ഏത് പറഞ്ഞില്ല, നാട്ടിൽ തന്നെ ഓട്ടോ ഡ്രൈവറാണ്.
ആ, ഇവിടെ തന്നെ, നാട്ടിൽ തന്നെ.
പിന്നെ അഷർഫാഖൻ അനിയനാണ്. നിങ്ങളെ പേര് പറഞ്ഞാ?
പിന്നെ റഹീം സൗദിയിലാണ് ബിസിനസ്.
റഹീം. എന്താ പരിപാടി? ഇപ്പോ ലീവിന് വന്നാക്കാരം.
ലീവിന് വന്നാ
അപ്പൊ എന്തായാലും മൂപ്പരെ കൂടെ അങ്ങനെ ഉണ്ട് അല്ലെ, പവറായിട്ട്.
എന്നുണ്ട്.
അപ്പോ കൂട്ടും കുടുംബമൊക്കെ നമുക്ക് കുറച്ച് പരിചയപ്പെടാം. മക്കളുണ്ട്, മക്കളെയും കൂടെ പരിചയപ്പെടാം. അപ്പോ പ്രിയമുള്ളവരെ, ഇത് നമ്മളെ അഷറഫാക്ക നമ്മൾ നേരത്തെ പറഞ്ഞ് പരിചയപ്പെട്ടു. ഇവരവരുടെ രണ്ട് മക്കളാണ്. അത് പേരെന്നാ മോനെ?
മുഹമ്മദ് ജിയാദ്.
ആ ജി. അത് എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? ഏത് സ്കൂളിലാ?
സ്കൂളിൽ ഇവിടുത്തെ M L P school.
L P സ്കൂളിൽ. എത്ര ക്ലാസ്സിലാണ്?
മൂന്ന്.
മൂന്നാം. അപ്പൊ മൂന്നാം ക്ലാസ്സിലുള്ളൊരു ചെക്കൻ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ അല്ലെ? സജീവമായിട്ടുണ്ട് അല്ലെ? പരിപാടിയൊക്കെ ഉണ്ട്. അതിന്റെ പേരെന്താ പറഞ്ഞേ?
സജീവമായിട്ടുണ്ട് എല്ലാ.
മുഹമ്മദ് ജവാദ്.
ജവാദ്. ജവാദാണ് ഇവന്റെ പേര്. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Degree.
Degree first year. അടിപൊളി. അപ്പൊ ഇവരൊക്കെ സജീവമായിട്ട് നമ്മളെ കുടുംബത്തോടൊപ്പം തന്നെയുള്ള പരിപാടിയാണ് അല്ലെ?
ഉണ്ട്, ഇൻഷാ അള്ളാ.
വേറെ പുറത്തുനിന്ന് ജോലിക്കാരൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
സന്തോഷം. അപ്പൊ എത്ര കാലമായി നമ്മൾ ഇത് തുടങ്ങിയിട്ട്?
എനിക്കിതിൽ ഫീൽഡിൽ എനിക്ക് പ- പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സ്പീരിയൻസ് ഉണ്ട്.
നമ്മൾ കമ്പനി ഇപ്പൊ തുടങ്ങിയിട്ട് നാല് മാസമായിട്ട്.
നാല് മാസമായി സ്വന്തമായിട്ട് കമ്പനി തുടങ്ങിയിട്ട് നാല് മാസമായിട്ടുള്ളൂ.
സ്വന്തമായിട്ട് തൊ- തുടങ്ങിയത് നാല് മാസമായിട്ടുള്ളൂ.
അപ്പൊ ഇതിന് ഡൗട്ട് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, നമുക്കിത് പിന്നെ സൈറ്റുകളിൽ എത്തി ഓർഡർ ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ
ഓർഡർ നമ്മൾ അടുത്ത ആ- അടുത്ത പ്രദേശം മലപ്പുറം ജില്ലക്കാണെങ്കിൽ നമുക്ക് നേരിട്ട് എത്തിച്ചു, അല്ല മറ്റാണെങ്കിൽ കൊറിയർ അയച്ച് നമുക്ക് എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചു കൊടുക്കാം. ആ കൊറിയർ അയച്ചു കൊടുക്കുകയും ചെയ്യും. ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എത്തും ഏകദേശം അല്ലേ?
ആ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ സാധനങ്ങൾ എത്തും. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ. അപ്പൊ എന്ത് ചെയ്യാ, ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആ നമ്പർ താഴെ കൊടുക്കുക. കാരണം ഒരു മീഡിയം ലെവലിൽ കുറച്ച് കൊടുക്കും ചെയ്യും നമുക്ക് അല്ലേ?
ഇൻഷാ അള്ളാ.
മാക്സിമം നമുക്ക് ഒരു ഹോൾസെയിൽ റേറ്റ് തന്നെ ഒന്നിച്ച് പോട്ട്.
നമ്മൾ ക്വാളിറ്റി നല്ല ക്വാളിറ്റി സാധനമാണ്.
ആ അതെ അതെ. അത് പിന്നെ അവിടെ കണ്ടപ്പോ നമുക്ക് മനസ്സിലായി സംഭവം ക്വാളിറ്റി നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, ഒന്നും പറയാനില്ല.
കണ്ട്
അപ്പോ ഇത്തരം പ്രൊജക്ട് പ്രൊഡക്റ്റുകൾ രണ്ട് മൂന്ന് ഐറ്റംസിൽ സാധനം ഉണ്ട്. നമ്മൾ പാർസൽ ടാപ്പ് ഒട്ടിക്കുന്നുണ്ട്, ക്ലിയർ ഉണ്ട്, പിന്നെ മാസ്കിൻ ടാപ്പ് ഉണ്ട്.
മാസ്കിൻ്റെ ആപ്പും ഉണ്ട്.
ഇതന്നെ പല അളവിലും പല വലുപ്പത്തിലും. കാരണം കടകളിലൊക്കെ നോർമലായിട്ട് ഒരു ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ സ്വാഭാവികമായിട്ട്.
ഉള്ളൂ.
ഇതെല്ലാം കുറച്ച് കൂടുതൽ വേണം, ഒരുപാട് ആവശ്യക്കാരുടെ വലിയ റോൾ വേണമെങ്കിൽ കൊടുക്കും, ചെറിയ റോൾ ഒക്കെ ഇങ്ങനെ ചെറുതും വലുതായിട്ട് അരഞ്ച് മുതൽ ഏകദേശം മൂന്നിഞ്ച് മൂന്നിഞ്ച് വരെയുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും.
കൂടുതൽ ആവശ്യക്കാർക്ക് കൂടുതൽ ചെയ്യും. ഒരു മൂന്നിഞ്ച് വരെ.
അപ്പോ ഇതാണ് ഇന്നത്തെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ കാഴ്ചകൾ. അപ്പൊ മറ്റൊരു വീഡിയോ അധികം താമസിക്കാതെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇദ്ദേഹത്തിന്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അവർക്ക് വിളിക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ കടകൾക്കും എന്താവശ്യം. പിന്നെ വാർപ്പേർക്ക് പ്രത്യേകിച്ച് പറയാറുണ്ടോ, വാർപ്പിന്റെ പണിക്കാർക്ക് അത് സ്പെഷ്യലാണ്.
അതെ.
കാരണം അത് നല്ല സുഖമാണ് ഒട്ടിക്കാൻ എന്നുള്ളത് ഇവർ പറഞ്ഞിട്ടുണ്ട്. അതും തന്നെ പല നീളത്തിലും പല വലിപ്പത്തിലും പല സൈസിലും ഈ സാധനം കിട്ടും. അപ്പോ ഇത്തരം വീഡിയോകൾ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കമന്റിൽ താഴെ വരിക, നമുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോ ഓക്കെ, ബൈ ബൈ.